ഒന്ന്, ആദ്യത്തെ വിഷയം റാഷിദ, ഇപ്പോൾ നടക്കുന്നത് ഒരു രക്ഷാപ്രവർത്തനമാണ്. ഈ രക്ഷാപ്രവർത്തനത്തിൽ അപകടത്തിലായിരിക്കുന്നത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുൻപും അതിന്റെ ഫലം വന്നതിനു ശേഷവും സർക്കാരാണ്. സർക്കാരിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നത് ഗവർണറാണ്. നേരത്തെയും ഇപ്പോഴുമെല്ലാം സർക്കാരിന്റെ പ്രതിസന്ധി കാലഘട്ടത്തിൽ രക്ഷയ്ക്കെത്തുന്നത് ഗവർണറാണ്. ഒന്ന്, ഈ പറയുന്ന ഭാരതാംബ വിവാദം, ആ വിവാദത്തിൽ കോൺഗ്രസിന്റെ എതിർപ്പ്, ഒന്നാമത്തെ എതിർപ്പ് ഭരണഘടന അനുവദിക്കാത്ത ഒരു ചിഹ്നം ഔദ്യോഗിക പരിപാടിയിൽ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അത് രാജ്ഭവനകത്തും സർക്കാരിന്റെ ഔദ്യോഗിക പരിപാടികളിലാണ്. തീർച്ചയായിട്ടും ആ വിവാദം നിലനിൽക്കുന്ന സമയത്ത് ഇത്തരത്തിൽ വീണ്ടും ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അതിൽ പ്രതിഷേധങ്ങളുണ്ടാവും. KSUവും അതിൽ പ്രതിഷേധിച്ചു. ആ പ്രതിഷേധിച്ചതിൽ അവിടെ പോലീസുകാരുൾപ്പെടെ SFIയും പോലീസുമായിട്ട് ഉന്തും തള്ളും മാത്രമേ ഉണ്ടായുള്ളൂ. പക്ഷെ KSUവിന്റെ പ്രവർത്തകരെ യുവമോർച്ചക്കാരും RSSകാരും ഇടിവള വെച്ച് ആക്രമിക്കുകയായിരുന്നു. അതിനുശേഷം അവർ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ് ചെയ്തത്. SFIക്കാർക്കൊന്നും ആ പ്രശ്നമൊന്നും ഉണ്ടായില്ല. അപ്പൊ അത് അഡ്ജസ്റ്റ്മെന്റിന്റെ ഭാഗമാണ് എന്ന് കരുതേണ്ടി വരും. പിന്നെ ഈ വിവാദം തുടർന്നു കൊണ്ട് പോകേണ്ടത് CPMന്റെ ഏറ്റവും വലിയ ആവശ്യമാണ്, RSSന്റെ ആവശ്യമാണ്. കാരണം രക്ഷ അവർ തമ്മിലാണ്. BJPക്ക് ഇതിനകത്ത് യാതൊരു നിലപാടുമില്ല. ഇപ്പൊ ശ്രീ ഗോപാലകൃഷ്ണൻ ഇവിടെ ഇത് പറയുന്നുണ്ട്. അദ്ദേഹം ആദ്യം മറുപടി പറയേണ്ടത് ഭാരതാംബ എന്നുള്ള സങ്കല്പത്തിലെ നിങ്ങളുടെ സങ്കല്പം എന്താണ്? ഈ കാവിക്കൊടി പിടിച്ച അഖണ്ഡ ഭാരതം പുറകിലുള്ള ഭാരത് മാതാ ഗവർണർ ഉപയോഗിച്ചതിന് പ്രതിഷേധം ഉണ്ടായപ്പോൾ ശിവൻകുട്ടിക്കെതിരെ പ്രതിഷേധം നടത്താൻ വന്ന BJP ആ അഖണ്ഡ ഭാരതം എന്ന ഉച്ചക്കിറുക്കും ഉപേക്ഷിച്ചു, കയ്യിലിരുന്ന കാവിക്കൊടിയും കളഞ്ഞു, പകരം ദേശീയ പതാകയാണ് വെച്ചത്. ഞങ്ങൾക്കതിൽ എതിർപ്പില്ല. ഭാരതാംബയായിട്ടുള്ള ഒരു സ്ത്രീയെ ദേശീയ പതാക ഉയർത്തിക്കൊണ്ട് ഒരു പ്രതിനിധീകരിക്കുന്നതിൽ ഞങ്ങൾക്ക് എതിർപ്പില്ല. ഞങ്ങളുടെ പരിപാടികൾ ഉൾപ്പെടെ അത്തരത്തിലുള്ള പ്രതീകങ്ങൾ ഞങ്ങൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ആ വിവാദത്തിൽ BJPയെ സംബന്ധിച്ചോളം BJPക്ക് അവ്യക്തതയാണ്. കാവിക്കൊടി ഉപയോഗിക്കാൻ BJP തയ്യാറല്ല, അഖണ്ഡ ഭാരതം എന്ന ഉച്ചക്കിറുക്ക് ഉപയോഗിക്കാനും BJP തയ്യാറല്ല എന്നുള്ളതാണ് തെളിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് വ്യക്തതയില്ലാത്തത് BJPക്കാണ്. ഇവിടെ ഈ രക്ഷാപ്രവർത്തനം നടക്കുന്നു. ശ്രീ ബി ഗോപാലകൃഷ്ണൻ ഇവിടെ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അദ്ദേഹം അടിയന്തരാവസ്ഥയെക്കുറിച്ചാണ് സൂചിപ്പിച്ചത്. അടിയന്തരാവസ്ഥയുടെ വാർഷികം ആഘോഷിച്ചുകൊണ്ടിരിക്കുക. ശ്രീ ബി ഗോപാലകൃഷ്ണൻ, അങ്ങ് എന്താണ് ആഘോഷിക്കുന്നത് അല്ലെങ്കിൽ ആചരിക്കുന്നത്? സംഘപരിവാർ അടിയന്തരാവസ്ഥയ്ക്ക് പിന്തുണ നൽകിയതിന്റെ 75-50-ാം വാർഷികമാണോ നിങ്ങൾ ആഘോഷിക്കുന്നത്? അതാണ് ബി ഗോപാലകൃഷ്ണൻ വ്യക്തമാക്കേണ്ടത്. കാരണം ഇവിടെ സൂചിപ്പിച്ചു, അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ 2 മാസത്തിനുള്ളിൽ തന്നെ ഓഗസ്റ്റ് 22 1975 RSSന്റെ സർസംഘചാലക് ബാലസാഹബ് ദേവരസ് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിക്ക് ആദ്യത്തെ കത്തയക്കുകയാണ്. അതിനകത്ത് പറയുകയാണ്, RSS assured her that it was trying to build an organization but was never against our government. ഹിന്ദുക്കൾക്ക് വേണ്ടി ഒരു സംഘടന ഉണ്ടാക്കുക എന്നുള്ളതല്ലാതെ സർക്കാരിനെതിരല്ല RSS എന്ന ആദ്യത്തെ കത്തിൽ ഇന്ദിരാഗാന്ധിക്ക് എഴുതുകയാണ്. എന്ന് മാത്രമല്ല, ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെട്ട 1976-ലെ 75-ലെ ഈ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള റെഡ് ഫോർട്ടിലുള്ള പ്രസംഗം, ആ പ്രസംഗത്തെ വാനോളം ദേവരസ് പുകഴ്ത്തുകയാണ്. ആ കത്തിന്റെ വേണമെങ്കിൽ മുഴുവനായിട്ടുള്ള പകർപ്പ് ഞാൻ മനോരമയ്ക്ക് അയച്ചു തരാം. രണ്ടാമത്, ആ കത്തിന് ഇന്ദിരാഗാന്ധി മറുപടി കൊടുക്കുന്നില്ല. രണ്ടാമത്, നവംബർ 10 1975 രണ്ടാമത്തെ കത്തെഴുതുന്നു. ആ രണ്ടാമത്തെ കത്തിലും ഇന്ദിരാഗാന്ധിയോട് പറയുന്നത് RSSന്റെ നിരോധനം പിൻവലിക്കണം, ഞങ്ങൾ പരിപൂർണമായി സർക്കാരിനെ പിന്തുണയ്ക്കാം എന്ന് മാത്രമല്ല കേട്ടോ, രണ്ടാമത്തെ കത്തിൽ ഇതുകൂടി എഴുതുന്നുണ്ട്: The five judges declare the validity of election. 5 supreme കോടതി ജഡ്ജിമാർ ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പിനെ റദ്ദാക്കിയ അലഹബാദ് കോടതിയെ റദ്ദ് ചെയ്തുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ വാലിഡേറ്റ് ചെയ്തു. അതിന് പ്രശംസിച്ചുകൊണ്ട് ബാലാസാബ് ദേവരസ് ഇന്ദിരാഗാന്ധിക്ക് കത്തെഴുതുകയാണ്. എന്നിട്ട് അതിൽ പറയുന്നു, the selfless endeavours of lakhs of RSS workers can be used to further the government's development progress. എന്ന് വെച്ചാൽ സെൽഫ്ലെസ് ആയിട്ടുള്ള, എന്ന് വെച്ചാൽ ഫലേച്ഛയില്ലാത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഞങ്ങളുടെ RSSന്റെ ലക്ഷക്കണക്കിന് പ്രവർത്തകരെ ഈ സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾ സഹായിക്കാം. ഈ രണ്ട് കത്തും ഇന്ദിരാഗാന്ധി അവഗണിച്ചു. അപ്പോൾ മൂന്നാമത്തെ കത്ത് വിനോബ ഭാവെക്ക് എഴുതുന്നു. 1975 ഫെബ്രുവരി 77 ഫെബ്രുവരിയിൽ അവിടെ വിനോബ ഭാവെ അടുത്ത് ഇന്ദിരാഗാന്ധി എത്തുന്നു എന്നുള്ള സന്ദേശം ലഭിച്ചപ്പോൾ ബാലാസാബ് ദേവരസ് മൂന്നാമത്തെ കത്തെഴുതുകയാണ്. അതിനകത്ത് പറയുന്നു, ഞങ്ങൾ condition will prevail as to enable volunteers of the Sangh to participate in the planned program of actions relating to the country's progress under the leadership of PM. പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള വികസന പദ്ധതികൾക്ക് ഞങ്ങൾ പരിപൂർണ പിന്തുണ അർപ്പിച്ചുകൊണ്ട് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾ തയ്യാറാണെന്ന് വിനോബ ഭാവെക്ക് എഴുതിയ കത്തിൽ ഇത് പറയുന്നു. ഇത് മാത്രമാണോ? 1976 ജൂൺ 25 ഉത്തർപ്രദേശിൽ ഭാരതീയ ജനസംഘത്തിന്റെ ഘടകം പരിപൂർണമായി അടിയന്തരാവസ്ഥയ്ക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നു. 34 മധ്യപ്രദേശിലെ RSSന്റെ ഭാരവാഹികൾ അവിടെ ഭാരതീയ ജനസംഘം വിട്ട് കോൺഗ്രസിൽ ചേരുന്നു. മറ്റൊരു കഥ കൂടിയുണ്ട്. വാജ്പേയി ഡൽഹിയിലുള്ളപ്പോൾ അദ്ദേഹം ആദ്യം തന്നെ മാപ്പ് കൊടുത്ത് പരോള് മേടിച്ച് വീട്ടിലായിരുന്നു. ഡൽഹിയിലുള്ളപ്പോൾ വാജ്പേയി ഓം മേത്തയെ വിളിച്ച് സന്ദർശനം നടത്തുന്നുണ്ട്. ആ ഓം മേത്ത വന്ന് കണ്ടതറിഞ്ഞുകൊണ്ട് അന്നത്തെ ABVPയുടെ നാഷണൽ പ്രസിഡന്റ് നേരെ വാജ്പേയി അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. വാജ്പേയി അടുത്തേക്ക് ചെന്ന് പറയുന്നു, നിങ്ങൾ ഓം മേത്തയെ കണ്ടോ എന്ന് ചോദിച്ചോ പറഞ്ഞു, ഞാൻ കണ്ടു, ഞങ്ങൾ സംസാരിച്ചു. അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ എന്ത് സംസാരിച്ചു? അപ്പോൾ വാജ്പേയി ABVPയുടെ നാഷണൽ പ്രസിഡന്റോട് കയർത്ത് പറയുന്നു, നിങ്ങളാണ് ഇതെല്ലാം വരുത്തി വെച്ചത്, ഗുജറാത്തിൽ നിങ്ങൾ ഉണ്ടാക്കിയ കലാപമാണ് ഈ അടിയന്തരാവസ്ഥയിലേക്ക് നയിച്ചത്, നിങ്ങൾ പോയി ഇന്ദിരാഗാന്ധിയോട് മാപ്പ് പറയുക. ഇതെല്ലാം റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്, ഇതെല്ലാം ചരിത്രത്തിലാണ്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ബാലാസാബ് ദേവരസ് എഴുതിയിരിക്കുന്ന സനാതൻ സംഘടൻ അവർ സത്താവാദി രാജനീതി എന്നുള്ള പുസ്തകം. റാഷിദെ, ഒരു വലിയ വിവാദം നടക്കുമ്പോൾ അല്ലെങ്കിൽ വലിയ രീതിയിൽ രാജ്യത്തിന്റെ ഏറ്റവും അന്തസ്സത്തെ തന്നെ ഇല്ലാതാക്കാനുള്ള ശ്രമം നടത്തുമ്പോൾ ആ സമരം പക്ഷെ ഒരുപക്ഷെ ഒരു കേന്ദ്രത്തിലേക്ക് മാത്രം ഒതുങ്ങില്ല, അത് പല സ്ഥലങ്ങളിലേക്ക് ആ സമരം വ്യാപിക്കപ്പെടും. അതിനെ കൂടുതലായിട്ട് ഈ സമൂഹത്തിനകത്ത് ഒരു അന്തഛിദ്രം ഉണ്ടാക്കാൻ അല്ലെങ്കിൽ സമൂഹത്തിൽ വിഷം കലർത്താൻ വേണ്ടി ശ്രമം നടത്തുമ്പോൾ അതെവിടെയൊക്കെ ഉയരുന്നോ ചിലപ്പോൾ ഒരുപക്ഷെ അവിടെയെല്ലാം പ്രതിഷേധം ഉണ്ടായിന്ന് വരും. അതിനെ തള്ളിക്കളയാൻ പറ്റില്ല. കാരണം ഇത് രാജ്ഭവനകത്ത് നടക്കുമ്പോൾ രാജ്ഭവന്റെ മുന്നിൽ മാത്രം പ്രതിഷേധിക്കുക എന്നുള്ള നിലയിലേക്ക് ഒരു സമരം പോകാൻ പറ്റില്ലല്ലോ. സമരം വ്യാപിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള സന്ദേശങ്ങൾ ഉയർത്തപ്പെടുന്നെല്ലാം പ്രതിരോധം സൃഷ്ടിക്കപ്പെടും. സംസ്ഥാനത്ത് ഈ രാജ്യത്തിന്റെ മൂല്യങ്ങളെ തന്നെ തകർക്കുന്ന രീതിയിൽ, ഈ രാജ്യത്തെ സംഘപരിവാറിന്റെ അജണ്ട മുന്നോട്ട് വെക്കുന്ന രീതിയിൽ ഒരു ശ്രമം നടക്കുമ്പോൾ ആ ശ്രമം ഒരു രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായിക്കോട്ടെ, പക്ഷെ ആ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമാകുമ്പോഴും ഇത്തരത്തിലൊരു ശ്രമം നടക്കുമ്പോൾ ആ ശ്രമത്തെ ചെറുക്കും.
ശിവൻ, ആ പുസ്തകത്തിന്റെ പേരെന്താ ഇന്ന് റിലീസ് ചെയ്ത പുസ്തകം?
ഈ സംസ്ഥാന സർക്കാരിന് ആർജവമുണ്ടെങ്കിൽ, ഈ വിഷയത്തിൽ എന്തെങ്കിലും ആത്മാർത്ഥമുണ്ടെങ്കിൽ ചെയ്യേണ്ടത് ഇന്ത്യയുടെ ഭൂപടം വികൃതമാക്കുന്ന ഈ സംഘപരിവാറിന്റെ നേതാക്കന്മാർക്കെതിരെ കേസെടുക്കുക എന്നുള്ളതാണ്. ഇന്ന് കാശ്മീർ ഇല്ലാത്തൊരു ഭൂപടം പ്രസിദ്ധീകരിച്ചതിന്റെ പേരിൽ ഇന്നൊരു കേസെടുത്തിട്ടുണ്ടല്ലോ, ശരിയായ രീതിയിൽ തന്നെ കേസെടുത്തിട്ടുണ്ടല്ലോ. അത്തരത്തിൽ ഇന്ത്യയുടെ ഭൂപടം വികൃതമാക്കുന്ന ഈ സംഘപരിവാറിന്റെ നേതാക്കന്മാർക്കെതിരെ അതെവിടെ പ്രദർശിപ്പിച്ചാലും, ഇനി RSSന്റെ കാര്യാലയത്തിൽ പ്രദർശിപ്പിച്ചാൽ പോലും ഇന്ത്യയുടെ ഭൂപടം വികൃതമാക്കുന്നവർക്കെതിരെ കേസെടുക്കാൻ പിണറായി വിജയൻ തയ്യാറുണ്ടോ? പിണറായി വിജയൻ അതിന് തയ്യാറല്ലെങ്കിൽ സംഘപരിവാറും പിണറായി വിജയനും കൂടി ഒരുമിച്ച് നടത്തുന്ന നാടകത്തിനപ്പുറം ഇതിന് യാതൊരു വിലയില്ല.